ആരാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളത് ഈ കമ്മീഷൻ അറിയിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് അവർക്ക് പറയാമല്ലോ പവർ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്നുള്ളത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയുടെ മൗനം ഏറെ ചർച്ചയായതാണ്. ആരോപണ പ്രത്യാരോപണം ശക്തമാകുന്നതിനിടെയാണ് ജനറൽ സെക്രട്ടറി സിദ്ദീഖും ഭാരവാഹികളും വാർത്താ സമ്മേളനം വിളിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്ത സിദ്ദീഖ് റിപ്പോർട്ടിലെ പല പരാമർശങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യത്തിന് അറിയില്ലെന്നായിരുന്നു മറുപടി. 40 വർഷമായി താൻ സിനിമയിലുണ്ടെന്നും പവർ ഗ്രൂപ്പ് ഉള്ളതായി അറിയില്ലെന്നും പവർ ഗ്രൂപ്പിനും സിനിമയെ നിയന്ത്രിക്കാനാവില്ലെന്നുമായിരുന്നു സിദ്ദീഖിന്റെ വാദം. അതിനോടൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കണമെന്നാണ് തങ്ങളുടെ ആവശ്യമെന്നും പറഞ്ഞു. റിപ്പോർട്ട് അമ്മയ്ക്കെതിരല്ല, അമ്മയെ അതിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടില്ലെന്ന് ഊന്നി പറയാനും അദ്ദേഹം ശ്രമിച്ചു. എന്നാൽ ഈ വിശദീകരണങ്ങളെയെല്ലാം കാറ്റിൽ പറത്തുന്നതായിരുന്നു അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷിന്റെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണെന്നും അക്കാര്യത്തിൽ നിന്ന് അമ്മയ്ക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചേംബറിനും ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും ജഗദീഷ് തുറന്നു പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒന്ന്. രണ്ട്, ഹേമ കമ്മിറ്റി ഫൈൻഡിങ്സ് അതിനി വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെക്കുറിച്ചെല്ലാം തന്നെ സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. അതിൽ നിന്നും അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഇതോടെ അമ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുമ്പോഴും അത് അമ്മയ്ക്കുള്ളിൽ തന്നെ പുകയുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു ജഗദീഷിന്റെ മറുപടി. അമ്മയുടെ പ്രതികരണം വൈകിയെന്ന് സമ്മതിക്കുകയും അതിന് ക്ഷമ ചോദിച്ചുമായിരുന്നു ജഗദീഷിന്റെ പ്രതികരണം. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയല്ല. റിപ്പോർട്ടിലെ ഇരകളുടെ വിവരമാണ് രഹസ്യമാക്കി വെക്കേണ്ടത്. വേട്ടക്കാരുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്നും ജഗദീഷ് ആവശ്യപ്പെട്ടു. ജഗദീഷിന്റെ പ്രതികരണം പുറത്തു വന്നതോടെ വെട്ടിലായിരിക്കുകയാണ് അമ്മ സംഘടന. സിദ്ദീഖും ജഗദീഷും രണ്ട് തരത്തിൽ പ്രതികരണം നടത്തിയതോടെ അമ്മയിലെ ഭിന്നത പുറത്തു വന്നിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുകയാണെന്ന് പറയുമ്പോഴും സിനിമാ സംഘടനയ്ക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അതേസമയം സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് വ്യക്തമാക്കി സംവിധായകൻ ആഷിഖ് അബുവും രംഗത്തെത്തി. സാമൂഹ്യ ഉത്തരവാദിത്തമില്ലാത്ത ക്ലബ്ബ് പോലെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് അമ്മയെന്നും ആഷിഖ് അബു ആരോപിച്ചു. അമ്മ 5 ദിവസം നിശബ്ദത പാലിച്ചുവെന്നും അവരിൽ നിന്നും ആത്മാർത്ഥത പ്രതീക്ഷിക്കുന്നില്ലെന്നുമായിരുന്നു തിരക്കഥാകൃത്തും WCC അംഗവുമായ ദീദി ദാമോദരന്റെ പ്രതികരണം.